പൂപ്പൊലി 2026. നമ്മള് ഇന്നിപ്പോ ഉള്ളത് വയനാട്ടിലാണ് കേട്ടോ. അപ്പൊ അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ പൂപ്പൊലി എവിടെയാ നടക്കുന്നതെന്നുള്ളത്. നമ്മള് വയനാട്ടിലാണുള്ളത്. നല്ല തിരക്കാണ് ഇവിടെ. അങ്ങോട്ട് അടുക്കാൻ പറ്റുമോന്ന് പോലും അറിയത്തില്ല, അതുപോലെ തിരക്കാണ് കേട്ടോ. എന്തായാലും അകത്ത് കയറി നോക്കാം വാ.
പൂപ്പൊലി പൂപ്പൊലി എന്ന് പറഞ്ഞ് കുറച്ച് ദിവസമുണ്ട് ഇങ്ങനെ കേൾക്കാൻ തുടങ്ങിയിട്ട്. എന്നാൽ പിന്നെ അത് കണ്ടിട്ട് തന്നെ ബാക്കി കാര്യം എന്ന് വിചാരിച്ച് നേരെ വയനാട്ടിലേക്ക് വണ്ടി കയറി. വയനാട്ടിലെ അമ്പലവയലിൽ ഇത് തുടങ്ങിയത് ജനുവരി 1-ാം തീയതി തൊട്ടിട്ടാണ് കേട്ടോ.
ഇതാണ് കേട്ടോ അതിന്റെ ഒരു എൻട്രൻസ് ഭാഗത്ത് ആദ്യം നമ്മൾ കാണുന്നത് ഇതാണ് കേട്ടോ. ഫുള്ള് ഇതാ പൂപ്പൊലി എന്നൊക്കെ എഴുതിയിട്ട് ഇതേ ഫുള്ള് ചുറ്റിനും പൂക്കളൊക്കെ വെച്ചിട്ട് നോക്കി, വൈറ്റും യെല്ലോ കോമ്പിനേഷൻ, അതിന്റെ നടുക്ക് റെഡ്. ഇതെന്ത് പൂവാന്ന് അറിയത്തില്ല, അതെന്തോ ജമന്തി പോലത്തെ പൂവാട്ടോ കൊടുത്തിരിക്കുന്നത്. താഴത്തെ എന്താന്ന് മനസ്സിലാവുന്നില്ല.
ഏതായാലും ഞങ്ങൾ കാണാൻ ചെന്നത് നല്ല ബെസ്റ്റ് സമയത്താണ്. കാരണം അതൊരു ഞായറാഴ്ചയായിരുന്നു. ഞായറാഴ്ച ഉച്ച കഴിഞ്ഞായതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. ആദ്യം അങ്ങോട്ട് കയറിയപ്പോൾ ഒന്നും വലിയൊരു തിരക്കൊന്നും കണ്ടില്ല, പിന്നെ പൊരിഞ്ഞ തിരക്കായിരുന്നു കേട്ടോ. പിന്നെ ഈ പൂക്കളയിലൊന്നും തൊടാൻ പാടില്ല, അവിടെ ഒരു പൂ പറിച്ചാൽ 500 രൂപ പിഴ എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാനത് വായിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ കൊച്ചു ആ പൂവിൻ്റെ മുകളിൽ കൈവച്ചത്. ഞാൻ വേഗം പിടിച്ചു മാറ്റി, ഇല്ലെങ്കിൽ കേസിൽ 500 പോകുന്നത് അറിയില്ലല്ലോ. എനിക്കിപ്പോൾ ഈ പൂക്കളോടും ചെടികളോടുമുള്ളൊരു ഇഷ്ടവും സ്നേഹമൊക്കെ കൂടുതലാണല്ലോ. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ടാണ് കേട്ടോ നമ്മൾ ഈ പൂപ്പൊലി കാണാനായിട്ട് ഇവിടെ വരുന്നത്. ഏതായാലും ഇനിയിപ്പോൾ അടുത്ത വർഷമല്ലേ കാണാൻ പറ്റുള്ളൂ. എന്നാൽ ഈ കൊല്ലം തന്നെ കണ്ടേക്കാൻ വിചാരിച്ചാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഈ പൂക്കളൊക്കെ ഈ സെറ്റ് ചെയ്തിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും പൂ പറിച്ച് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതൊന്നും അല്ല കേട്ടോ, അത് അവിടെ തന്നെ നട്ട് കിളുത്ത് വന്നിരിക്കുന്നതാണ്. ഒരേപോലത്തെ ചെടികൾ ഓരോ സെക്ഷൻ സെക്ഷനായിട്ട് ഇവർ നട്ട് അവിടെ തന്നെ പൂ വിരിഞ്ഞ് വന്നിരിക്കുന്നതാണ്. ഈ വാളിലൊക്കെ വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ ഈ പോട്ടിനകത്തൊക്കെ വെച്ചിട്ട് ഉള്ള ചെടികളാണ് ഈ വാളിലൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതങ്ങനെ നിന്നുണ്ടാകുന്നതാണ് കേട്ടോ. ഈ ഡാലിയുടെ ഒക്കെ പൂവെന്ന് പറഞ്ഞാൽ ഭയങ്കര വലിപ്പമാണ് കേട്ടോ. നമ്മുടെ രണ്ട് കൈയും കൂടെ ചേർന്ന് നിൽക്കുന്ന അത്രയും വലിപ്പത്തിലാണ് ഓരോ പൂക്കളും നിൽക്കുന്നത്. ഇത് എന്ത് വളമാണ് കൊടുക്കുന്നത്, ഇത് എങ്ങനെയാണ് ഇതിന് ഇത്ര നന്നായിട്ട് കെയർ ചെയ്യുന്നതെന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ അതിൻ്റേതായ കെയറിങ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലൊക്കെ സെറ്റ് ചെയ്ത് എടുക്കാമായിരിക്കും. പിന്നെ എന്ന് വെച്ചാൽ ഈ വയനാട്ടിലൊക്കെ നല്ല തണുപ്പൊക്കെ ഉള്ളൊരു സ്ഥലമാണല്ലോ, അതുകൊണ്ട് കൂടുതൽ പൂക്കളും ചെടികളുമൊക്കെ നമുക്ക് അവിടെ കൂടുതലായിട്ട് കാണാനായിട്ട് പറ്റും. പിന്നെ ഇതുപോലെ ലവ് ഷേപ്പിലൊക്കെ ഓരോ ആർച്ചുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതേ കൂടെ ഇങ്ങനെ ഈ എന്താ പറയുക ഇലച്ചെടികളൊക്കെ കയറ്റി വിട്ടിട്ട് അതൊക്കെ ഇങ്ങനെ വള്ളി കയറി പോകുന്ന ചെടികളാണ് കേട്ടോ. ചിലത് പോട്ടിൽ അതുപോലെ തന്നെ ആർച്ച് പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാനൊരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ. പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ചെടി എന്ന് പറയുന്നത് ഇതാണ്. ഞാൻ ഇതിന് മുന്നേ ഇത് കണ്ടിട്ടില്ല, ഇതിൻ്റെ പേരെന്താണെന്ന് പറയാനും അറിയത്തില്ല. അപ്പോൾ ആർക്കെങ്കിലും ഇതിൻ്റെയൊക്കെ പേരറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് തരും കേട്ടോ. അപ്പം ഇതേ തൊടാനും ഇത് പറിക്കാനും ഒന്നും പാടില്ലെങ്കിലും കുറേ പേരൊക്കെ അതിൻ്റെ ഇടയ്ക്കൂടെ അടിച്ചു മാറ്റുന്നവരും ഉണ്ട് കേട്ടോ. കാരണം ഉണങ്ങിയ ചെടിയും ഉണങ്ങിയ വിത്തുമൊക്കെ കിട്ടുവാണെങ്കിൽ വീട്ടിൽ കൊണ്ടുവന്ന് നട്ട് നോക്കാലോ എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കാം. പക്ഷേ ഇതിലൊന്നും ഞാൻ നോക്കിയിട്ട് അങ്ങനെ വിത്തും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇതൊരു പ്രത്യേക ഭംഗിയായിരുന്നു. കടലാസ് പൂ പോലെ ഉണ്ടായിരുന്നു കാണാനായിട്ട്. അതിനുള്ളിൽ തന്നെ വൈറ്റും പിന്നെ ഒരു പർപ്പിൾ കളറും പിന്നെ അതുപോലെ ഒരു എന്താ പറയുക ഒരു റാണി പിങ്ക് അങ്ങനത്തെയുള്ള കളറുകളൊക്കെ ഇതിനിടയിൽ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു രസമാണ് കാണാൻ. എല്ലാം വളരെ ഷോർട്ടായിട്ട് നിന്നാണ് പൂവുണ്ടാവുന്നത്. നമ്മളൊക്കെ സാധാരണ ഡാലിയൊക്കെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഹൈറ്റിൽ വന്നിട്ടല്ലേ പൂക്കളുണ്ടാവും. ഇതൊക്കെ നമ്മുടെ ഒരു മുട്ടിന് താഴോട്ടാണ് എല്ലാ ചെടികളും നിൽക്കുന്നതും അത് പൂവിട്ട് നിൽക്കുന്നതും. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഞങ്ങൾ അകത്തോട്ട് ചെന്നപ്പോഴത്തേക്ക് പിന്നെ ഒട്ടും എന്താ പറയുക ഒരു വീഡിയോസ് എടുക്കാനോ നല്ലൊരു ഫോട്ടോസ് എടുക്കാനോ ഒന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം അമ്മാതിരി തിരക്കായിരുന്നു. കാരണം പിള്ളേരെയൊക്കെ രണ്ട് കൈയും ഞങ്ങളെ വിടാതെ പിടിച്ചേക്കായിരുന്നു. കാരണം നമ്മൾ ഈ ലൈനെ കൂടെ ഒന്നും നടക്കേണ്ട ഒരാവശ്യം വരുന്നില്ല. പിന്നീട് ഇങ്ങനെ പുറകിൽ നിന്ന് ഇങ്ങനെ തള്ളി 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 കൊണ്ടുപോകുമായിരുന്നു. അത്രയ്ക്ക് തിരക്കായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമുക്ക് നല്ലപോലെ ഒന്നും ഫോട്ടോസോ വീഡിയോസോ ഒന്നും കാര്യമായിട്ട് എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എന്നാലും അവിടെ വരെ ചെന്നതാണല്ലോ, ഞാൻ ഈ കണ്ട കാഴ്ചകൾ നിങ്ങളെ കൂടെയൊക്കെ ഒന്ന് കാണിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ മാക്സിമം ഒക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ജനുവരി 15 വരെ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് കാണാൻ പറ്റുന്നവർ മാക്സിമം പെട്ടെന്ന് തന്നെ പോയി കണ്ടോളൂ. ഇനി കാണാൻ പറ്റാത്തവർക്ക് ഞാൻ ഇതിലൂടെ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ അവിടുത്തെ കാഴ്ചകളെല്ലാം ഞാൻ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. നമ്മളിങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോകുന്തോറും നല്ല തിരക്കായി വന്നു കേട്ടോ. കാരണം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ആ ഒരു സെക്ഷനിലൂടെ നമ്മൾ നടന്ന് നടന്ന് ആ റൗണ്ട് ചുറ്റി വേണം പോവാൻ. അത്രയും തിരക്കിലാണ് ആൾക്കാരിങ്ങനെ അടുങ്ങി. നമ്മുടെ പള്ളിപ്പെരുന്നാളിനൊക്കെ പോകുന്നതിലും കഷ്ടമായിരുന്നു കേട്ടോ. നമ്മൾ പള്ളിപ്പെരുന്നാളൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിലും തിരക്കായിരുന്നു. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, ഒരു സൂചി കുത്താൻ പോലും ഇടമില്ലാത്ത രീതിയിലാണ് ആൾക്കാർ ഇങ്ങനെ ലൈനായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു സെക്ഷനിൽ ഫോട്ടോസ് കാര്യങ്ങളും എടുക്കുമ്പം അവർ അതിനനുസരിച്ച് സ്ലോ ആവും. അപ്പോൾ പിന്നെയും അത് ഭയങ്കര ടൈറ്റായിട്ട് വരും, നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലായി വരുമായിരുന്നു. അങ്ങനെ ഒരു തരത്തിൽ കുറച്ചൊക്കെ നടന്നു കഴിഞ്ഞപ്പം നമ്മൾ വിചാരിച്ചു, കർത്താവേ ശ്വാസം മുട്ടാൻ തുടങ്ങിയല്ലോ, എങ്ങനെയെങ്കിലും ഒന്ന് ചാടി പുറത്തിറങ്ങിയാൽ മതി എന്നൊരു തോന്നലിലോട്ട് അവസാനമൊക്കെ ആയപ്പോഴത്തേക്കും തോന്നി തുടങ്ങി കേട്ടോ. എന്നാലും ഇത് കയറിയത് നമുക്ക് ഇടയ്ക്ക് തൊട്ട് ഇറങ്ങിപ്പോവാനോ വന്ന വഴിക്ക് തിരിച്ചു പോകാനോ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. കാരണം നമ്മളാ കയറിയിട്ടുണ്ടെങ്കിൽ അവരാ പോകുന്ന കൂട്ടത്തിൽ തന്നെ നടന്ന് നടന്ന് ആ കംപ്ലീറ്റ് റൂട്ടിൽ കൂടെ മുഴുവനും പോയാലേ നമുക്ക് പുറത്തോട്ട് ഇറങ്ങാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ.
ഏറ്റവും കൂടുതൽ പൂക്കൾ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാഗമാണ് കേട്ടോ. ഒരു സെക്ഷനിൽ ഡാലിയുടെ പല കളറുകൾ, മൾട്ടി കളറുകൾ ഒക്കെ വെച്ചിട്ട് ഒരു സൈഡിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. മറ്റേ സൈഡിൽ നമ്മുടെ ജമന്തിപ്പൂ ഉണ്ടല്ലോ, മഞ്ഞയും ഓറഞ്ചും ഒക്കെ, ആ ജമന്തിപ്പൂ വെച്ചിട്ട് ഒരു സൈഡിൽ സെറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ രണ്ട് സൈഡിൽ രണ്ട് സെറ്റ് പൂവായിട്ട് അതൊരു കുറേ ഏരിയയിലുണ്ട് കേട്ടോ. അവിടെയുണ്ട്. പിന്നെയും പൂപ്പൊലി എന്നൊക്കെ എഴുതി മറ്റൊരു കഥകളിയുടെ പിക്ചറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് ഒരുപാട് പേര് ഫോട്ടോസ് എടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ഭയങ്കരമായിട്ട് തിരക്കും ഒരു ബഹളവും കൂടുതലായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അവിടെ ഒന്നും ഫോട്ടോ എടുക്കാൻ നമ്മൾ നിന്നില്ല. കാരണം ആ ഒരു ശ്വാസം മുട്ടലിൽ നിന്ന് വേഗം ചാടി കുറച്ചും കൂടെ മുന്നോട്ട് നീങ്ങി കഴിഞ്ഞപ്പോൾ പിന്നെ കാണുന്ന ഈ ഒരു പൂവാണ് കേട്ടോ. പേരറിയത്തില്ല, കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പല കളറുകളാണ് ആ പൂക്കൾ കാണാൻ. അതുകൊണ്ടൊരു പ്രത്യേക പല കളർ മിക്സായിട്ട് നിന്നപ്പോൾ കാണാനൊരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. പിന്നെ അതുപോലെ നമ്മുടെ ക്രിസ്മസ് ചെടി വൈറ്റ് ഒരു ജമന്തി പൂ പോലത്തെ ഒരു വൈറ്റ് കളറിൽ ഒക്കെ മിക്സ് ചെയ്തിട്ട് ഒരു സെക്ഷൻ ഉണ്ടായിരുന്നു. അതും നല്ല രസമുണ്ടായിരുന്നു, റെഡ് വൈറ്റ് കോംബോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അത് കഴിഞ്ഞ് പിള്ളേർക്കുള്ള ചെറിയൊരു പ്ലേ ഏരിയ ഉണ്ടായിരുന്നു. ചെറിയ പാർക്ക് പോലത്തെ കാര്യങ്ങൾ സെറ്റ്, ഊഞ്ഞാൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് അത്യാവശ്യം ചായയും സ്നാക്സും ഒക്കെ കിട്ടുന്ന ഒന്ന് രണ്ട് സ്റ്റാള്, ഐസ്ക്രീം സ്റ്റാള് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിനുള്ളിലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചെടിയുടെ വിത്തുകൾ, ചെടികൾ, പിന്നെ പോട്ടുകൾ, പിന്നെ പച്ചക്കറി വിത്തുകൾ, പിന്നെ അങ്ങനെയുള്ള കുറേ സ്റ്റാളുകൾ അതിനുള്ളിൽ കൂടെയൊക്കെ ഉണ്ടായിരുന്നു. നമ്മളതിലൊന്നും അങ്ങോട്ട് കയറിയില്ല. കാരണം അതിനകത്തൊന്നും കയറി കഴിഞ്ഞാൽ പെട്ടെന്ന് ഇറങ്ങാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ അതിനുള്ളിലോട്ടൊന്നും കയറിയില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതുപോലുള്ള കുറേ എൻ്റർടൈൻ ചെയ്യാനുള്ള കുറേ സംഭവങ്ങളും അതിനുള്ളിലുണ്ട്. പിന്നെ അവിടെ വലിയൊരു ഓപ്പൺ സ്റ്റേജ്, പിന്നെ വൈകുന്നേരം 7 മണിയാകുമ്പോൾ ഗാനമേള കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. നമ്മളതിനൊന്നും വെയിറ്റ് ചെയ്തില്ല. നമ്മൾ ഇത്രയൊക്കെ കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് കണ്ടുള്ളൂ. പിന്നെ അവിടെ നിന്ന് വേഗം ചാടി പുറത്തിറങ്ങി നേരെ വണ്ടി വീട്ടിലോട്ട് വിട്ടു കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you.